ഇത് നട്ടുച്ചക്ക് എന്താണ് മഴ, അതായത് മഴക്കാറൊന്നും കാണുന്നില്ല, നല്ല വെയിലാണ്. ആ വെയിൽ എന്താണ് മഴ എന്നായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ആലോചിക്കുന്നത്. ഇതൊരു കൃത്രിമ മഴയാണ്. ഈ മഴ പെയ്യിക്കാൻ കാരണം ഇപ്പോൾ അത്രയധികം ചൂടുള്ള കാലമായതുകൊണ്ട് ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ മുകളിൽ ഒരു സ്പ്രിംഗ്ലർ സിസ്റ്റം വെച്ചതാണ്. ആ സ്പ്രിംഗ്ലർ സിസ്റ്റത്തിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത്, അല്ലാതെ ഒരു മഴയല്ല. ഈ ഭാഗത്തുള്ള ചെടികൾക്കും അതുപോലെ തന്നെ ഇവിടെ താമസിക്കുന്ന നമുക്കും തണുപ്പുണ്ടാവും. അന്ന് അങ്ങനെയാണ് ഞാൻ ഈ ഒരു സംവിധാനം ഇവിടെ സെറ്റ് ചെയ്യാൻ കാരണം. ഇതിന് പ്രധാനമായിട്ടും കുറേ കാര്യങ്ങൾ വേണ്ടതുണ്ട്, അത് ഞാൻ പിന്നാലെ പറയാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു മോട്ടറിൻ്റെ മുകളിൽ നിന്ന് നേരിട്ട് നമ്മളെ ഈ സിസ്റ്റത്തിലേക്ക് വെള്ളം എത്തുകയാണ് ചെയ്യുന്നത്. അത് ഈ രൂപത്തിലാണ് നമ്മളെ മോട്ടറിൽ നിന്ന് വരുന്ന പൈപ്പാണിത്. ഇത് മോട്ടറിൽ നിന്ന് നേരിട്ട് വരുന്ന പൈപ്പാണ്. ഇത് നമ്മൾ ഈ ഒരു രൂപത്തിലുള്ള ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരും. ഇത് ഇത്രയും എണ്ണം വെക്കാൻ കാരണം ഇത് പല വഴിക്കായിട്ട് നമുക്ക് സ്പ്രിങ്ക്ലർ കൊടുക്കേണ്ടത് കൊണ്ടാണ് ഇങ്ങനെ എത്രയും എണ്ണം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് വെള്ളത്തിൽ കഴിഞ്ഞാൽ നമുക്ക് ഈ രൂപത്തിൽ ഇങ്ങനെയുള്ള സ്പ്രിങ്ക്ലറിലേക്കാണ് ഈ വെള്ളം എത്തുന്നത്. ആ മോട്ടർ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇത് ഓരോന്നും ഇങ്ങനെ തിരിയാണ് ചെയ്യുക. ആ തിരിയുന്ന പ്രഷർ കൊണ്ട് ഈ കറുത്ത ഈ സാധനം ഇങ്ങനെ തിരിയും. അപ്പം മൊത്തത്തിൽ മഴ പെയ്യുന്ന പോലെ തന്നെ അനുഭവപ്പെടും. അത് ഇടയ്ക്കിടയ്ക്ക് ഒരു അരമണിക്കൂർ ഗ്യാപ്പിൽ അതങ്ങനെ പെയ്യുന്നത് കൊണ്ട് മൊത്തത്തിൽ ഇവിടെ ചൂടും കുറയും. അപ്പോൾ അവിടെ നിന്ന് വന്ന ഒരു ഒരു വേല് നമുക്ക് ഈറ്റ രണ്ടെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കൂടുതൽ പ്രഷറുള്ള മോട്ടറൊക്കെ ആണെങ്കിൽ രണ്ടിലധികം കൊടുക്കാം. ഇത് വലിയ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ പ്രഷർ പ്ലേറ്റ് ഇത് നമുക്കൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് വിപണിയിൽ ഇപ്പോൾ കിട്ടുന്നതാണ്. പത്ത് രൂപ കൊടുത്താൽ കിട്ടുന്ന സാധനമാണ് ഇത്. പിന്നെ സാധാരണ പ്ലംബിംഗ് കടയിൽ പോയിട്ട് കിട്ടുന്ന എൽബോ, വെൻറ്റ്, ഈ കണക്ടറുകൾ, ഒരു പ്രഷർ പ്ലേറ്റ് ഇതിൻ്റെ മുകളിൽ വെൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് വെൽഡ് ചെയ്ത് വെച്ച് വെച്ചാൽ ഇതിങ്ങനെ കുറച്ച് വെയിറ്റ് ഉണ്ടെങ്കിൽ ഇത് ശരിക്കും ഇവിടെ നിന്നോളും. അല്ലാതെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ വാങ്ങാൻ കിട്ടും. വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഈ വെള്ളമൊക്കെ കൂടുതലായിട്ട് വരുന്ന സമയത്ത് കിളികൾ കാക്കകളൊക്കെ വന്ന് ഇതിനെ അടുത്ത് വന്ന് ഇരിക്കുകയും ഇത് കൊത്താനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് മറിഞ്ഞ് വീണു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കുറച്ച് വെയിറ്റുള്ള ഒരു പ്രഷർ പ്ലേറ്റും കൂടി നമ്മൾ ഇതിന് അടിയിൽ വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ തിരിച്ച് അഴുക്കി അതുപോലെ തന്നെ ഇതേ രൂപത്തിൽ ഇടുകയും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെത്തേഡാണ്. ഇതിൽ സാധാരണ ഹാർഡ്വെയറിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനവും അതിൽ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കൺട്രോൾ സിസ്റ്റമാണിത്. ടൈമർ ബോക്സ് എന്ന് പറയും. കരണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഈ ബോക്സിലേക്ക് പോകും. ഈ ബോക്സിനകത്തു നിന്നാണ് പിന്നെ നമ്മൾ മോട്ടറിലേക്ക് പോകുന്ന വയറ്. ഇതാണ് മോട്ടറിലേക്ക് പോകുന്നത്. പിന്നെ ഇതിൻ്റെ സിസ്റ്റം നമുക്ക് ഒരുപാട് രൂപത്തിൽ ഇത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ കാണാം അഡ്ജസ്റ്റ്മെൻറ്റുകൾ. ഇത് ഏറ്റവും ചുരുങ്ങിയ ഒരു മുപ്പത് സെക്കൻഡിൽ അവിടെ മുപ്പത് സെക്കൻഡ് സ്പ്രിങ്ക്ലർ വർക്ക് ചെയ്യുന്നതാണ് ഇത് കാണിക്കുന്നത്. റേഡിയോൻ്റെ നോബ് പോലത്തെ നോബാണ്. ഒരു സ്റ്റെപ്പ് കാണിച്ചാൽ ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, നാല് മിനിറ്റ്, അഞ്ച് മിനിറ്റ് വരെ നമുക്ക് ഇതുമാതിരി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് കിണറിൽ വെള്ളം കുറവാണെങ്കിലൊക്കെ നമുക്ക് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ ചെയ്യണമെങ്കിൽ ആ രൂപത്തിൽ ചെയ്യുക. അതല്ല ഇഷ്ടംപോലെ വെള്ളമൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റ് അവിടെ ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്ന രൂപത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഗ്യാപ്പ് ഒരു വർക്കിങ് കഴിഞ്ഞാൽ അടുത്ത വർക്കിങ്ങിൻ്റെ ഗ്യാപ്പാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ഇത് നമുക്ക് അരമണിക്കൂർ സമയം ഗ്യാപ്പാണെങ്കിൽ നമുക്ക് ഈ നോബ് മുകളിലോട്ട് ആക്കി കൊടുത്താൽ മതി. താഴോട്ടാകുന്ന സമയത്ത് ഒരു മണിക്കൂർ ഗ്യാപ്പിൽ നമുക്കവിടെ മോട്ടോർ വർക്ക് ചെയ്യും. ആ മോട്ടോർ വർക്ക് ചെയ്യുന്നതോടുകൂടി മൊത്തത്തിൽ അവിടെ സ്പ്രിങ്ക്ലർ വർക്ക് ചെയ്യും. സ്പ്രിങ്ക്ലർ വർക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ ഈ മഴേൻ്റെ രൂപത്തിൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും വെള്ളമെത്തുന്ന രൂപത്തിൽ ആണ് ഈ സിസ്റ്റം ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ ഒരു അഞ്ചെട്ട് വർഷം മുമ്പേ നമ്മൾ അപ്പോൾ മോട്ടോർ അടിഞ്ഞ് തുടങ്ങി കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ആ ടൈം ആയതുകൊണ്ടാണ് നമുക്ക് അരമണിക്കൂർ ഗ്യാപ്പിലാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ അരമണിക്കൂറായി മോട്ടോർ വർക്ക് ചെയ്തു. മോട്ടോർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ നമുക്ക് അവർക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അവിടെ മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ തന്നെ അവിടെ സ്പ്രിങ് സ്പ്രിങ്ക്ലർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ ഈ ചരിവ് കോൺക്രീറ്റ് സ്ലാബ് നനയ്ക്കാൻ വേണ്ടി ഞാൻ സെറ്റ് ചെയ്തൊരു സാധനമാണിത്. ഈ ഞാൻ തനിയെ സെറ്റ് ചെയ്തതല്ല, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കൊണ്ട് സെറ്റ് ചെയ്യിച്ച ബോക്സാണിത്. ടൈമർ ബോക്സ് എന്നാണ് ഞങ്ങളിതിനെ പേര് വിളിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ തന്നെ സെറ്റ് ചെയ്തതാണ്. സ്പ്രിങ്ക്ലർ വെക്കുന്ന സ്റ്റാൻഡും എൽബോ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും. ഈ ഒരു സാധനം മാത്രം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞ് എനിക്കനുസരിച്ച് അവൻ സെറ്റ് ചെയ്തതാണ്. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ലോകത്തിൻ്റെ എവിടെ വെച്ച് വേണമെങ്കിലും ഈ സാധനം ഓൺ ചെയ്യുക ഓഫ് ചെയ്യുക ചെയ്യുക, ആ ഒരു സംവിധാനം കൂടി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. നമുക്ക് അത് ചെയ്തിട്ടുമുണ്ട്. അതായത് രണ്ട് മൊബൈൽ വേണം. അതായത് ഒന്ന് ഇതിൻ്റെ അടുത്ത് ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു മൊബൈൽ വേണം. പിന്നെ നമ്മൾ സാധാ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ കോൾ ചെയ്യുന്നൊരു മൊബൈൽ. ആ മൊബൈലിൽ നിന്ന് ഈ മൊബൈലിലേക്ക് ഒരു മിസ് കോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കട്ടാകുന്ന രൂപത്തിൽ, അത് അല്ലെങ്കിൽ ഓൺ ചെയ്യുന്ന രൂപത്തിൽ, ഇത് രണ്ടും നമുക്കിതിൽ ചെയ്യാൻ പറ്റും. അതായത് നമുക്കിപ്പോൾ വീട്ടിലാളില്ല, നമുക്ക് ആവശ്യമില്ല, ആ സമയത്ത് നമ്മൾ നമ്മളെവിടെയാണോ ഉള്ളത് ആ സ്ഥലത്ത് നിന്ന് നമുക്കിത് ഓൺ ഓഫ് ചെയ്യാൻ പറ്റും.
ഈ കടുത്ത വേനലിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ വീട് തണുപ്പിക്കാൻ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല, നമ്മൾ ഈ പറഞ്ഞ ടൈമർ സിസ്റ്റം ഇല്ലാതെ തന്നെ നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന, അതായത് വീട്ടിൽ ഉപയോഗിക്കുന്ന ആ മോട്ടറിൽ തന്നെ കണക്ഷൻ കൊടുത്ത് നമുക്കിത് ചെയ്യാൻ പറ്റും. സാധാരണ ഹാർഡ്വെയർസിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പൈപ്പ് പി വി സി ആ സിസ്റ്റം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് ഒരു മൂവായിരം രൂപ ചിലവഴിച്ചാൽ നമുക്ക് ഈ രൂപത്തിലുള്ളൊരു സിസ്റ്റം നമുക്ക് നമ്മളെ വീടുകളിൽ സെറ്റ് ചെയ്യാൻ കഴിയും. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോകളുമായി ഞങ്ങൾ ഇനിയും വരും. അതുവരെ ഗുഡ് ബൈ.